എന്താണ് ഈ മനസ്സ്? മനസ്സിനെ അറിയാതെ ഒരിക്കലും നമ്മെ അറിയാൻ കഴിയില്ല. നാം മനസ്സിലാണ് പ്രകാശിക്കുന്നത്. എന്നാൽ ഈ മനസ്സ് എന്താണ്? മനസ്സെന്ന സാധനം ഉണ്ടോ? ഒരു കൂട്ടം ചിന്തകളുടെ സമാഹാരമാണല്ലേ മനസ്സ്. ഈ ചിന്തകൾ എവിടുന്ന് വരുന്നു? ഈ ചിന്തയെ പ്രകാശിപ്പിക്കുന്നവനാര്? ഇത്യാദി വിഷയങ്ങൾ മനസ്സിനെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ മനസ്സിൽ പ്രകാശിപ്പിക്കുന്ന ശരീരത്തെക്കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. ഈ മനസ്സിനെയും ശരീരത്തെക്കുറിച്ച് അറിഞ്ഞാലേ ശരീര മനസ്സിൽ പ്രകാശിക്കുന്ന ജീവഭാവത്തെ അറിയാൻ കഴിയുകയുള്ളൂ. ഈ ശരീരത്തെയും മനസ്സിനെയും പ്രകാശിപ്പിച്ച് ജീവഭാവത്തെയും പ്രകാശിപ്പിച്ചിരിക്കുന്ന ആ പരമസത്യത്തെ അറിയണമെങ്കിൽ, ഈ മനസ്സിന്റെയും ശരീരത്തിന്റെയും സൃഷ്ടിയെക്കുറിച്ച് അറിയണമെങ്കിൽ മനസ്സ് പഠിക്കുക തന്നെ വേണം. ഈ മനസ്സിനെ പഠിക്കുവാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചാൽ മനസ്സിനെക്കുറിച്ചുള്ള സൂക്ഷ്മ പഠനം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇത് ഒരു ഓൺലൈൻ പഠനം മാത്രമാണ്.